കർഷകനെ കണ്ണീരിൽ വീഴ്ത്തിയവർ. ഒന്നാമൻ തെങ്ങ്. ചെമ്പൻ ചെല്ലിയും കൊമ്പൻ ചെല്ലിയും തിന്ന് നശിപ്പിച്ച് തെങ്ങിനെ നശിപ്പിച്ചു. തേങ്ങായ്ക്ക് വിലയിടിഞ്ഞു. കർഷകൻ കണ്ണീരിലായി. വളത്തിന് വില കൂടി, തേങ്ങായിക്ക് വിലയില്ല. ഇത് കുരുമുളക്. വർഷങ്ങൾക്ക് ശേഷം കുറച്ച് വില കിട്ടും. പക്ഷേ ഇവനെ ദ്രുതവാട്ടവും സാവധാനവാട്ടവും വേരുചീയലും ഇവനെ നശിപ്പിക്കും. കുരുമുളകുണ്ടായാൽ പറിക്കാൻ ആളുമില്ല. കണ്ണീരിൽ വീഴ്ത്തിയ മറ്റൊരുവൻ. ഇവൻ കൊക്കോ. കാര്യമായ വിലയുണ്ട്. ഇതാ ഇതുപോലെ അണ്ണാറക്കണ്ണനും കീടങ്ങളും എല്ലാം ഇവനെ നശിപ്പിക്കും. കായെ പറിച്ച് തിന്നും. അങ്ങനെ കാ തുരന്ന് തിന്ന് തിന്ന് ഒരെണ്ണം പോലും വില കിട്ടി വിൽക്കാൻ പറ്റുന്നില്ല. കർഷകർ ദുരിതക്കയത്തിൽ ആണ്. ഇടവിളയായി കൊക്കോ നടൂ എന്നും പറഞ്ഞ് പ്രചരണം നടത്തിയവർ അപ്രത്യക്ഷരായി. ദുരിതകാലം കർഷകന് വിതച്ചുകൊണ്ട് ഇങ്ങനെ കൊക്കോയും തുടരുന്നു. ഇനിയും ഉണ്ട് കർഷകനെ കണ്ണീരിലാഴ്ത്തിയവർ. അവരെ നോക്കിയാണ് നമ്മളുടെ ഈ യാത്ര. ഇവൻ റബ്ബർ. റബ്ബർ ബോർഡും കേന്ദ്ര ഗവൺമെൻറ്റും നാണ്യവിള കൃഷി ചെയ്ത് റബ്ബർ കൃഷി ചെയ്ത് വ്യവസായവൽക്കരണം വരുന്നു എന്ന് പറഞ്ഞ് നമ്മളെ മോഹിപ്പിച്ച് സബ്സിഡിയും തന്ന് റബ്ബർ കൃഷി നടത്തി. ഒടുവിൽ റബ്ബർ വില ഇടിഞ്ഞു. ഏതാനും കുത്തക കമ്പനികളുടെ ആണ് റബ്ബറിൻ്റെ വില നിശ്ചയിക്കുന്നത്. ഇറക്കുമതി ചെയ്ത് കർഷകരെ ദുരിതത്തിൽ നിന്ന് ദുരിതത്തിലേക്ക് തള്ളി വിട്ടുകൊണ്ടേയിരിക്കുന്നു. മോഹവലയത്തിൽപ്പെട്ട് കൃഷി ചെയ്തവൻ എല്ലാം നഷ്ടത്തിൻ്റെ കയത്തിൽ വീണ് നഷ്ടപ്പെട്ട് ജീവിതം തള്ളി നീക്കുന്നു. ഇവനാണ് അവശേഷിക്കുന്ന കശുമാവ്.
കപ്പലണ്ടി കിട്ടും, വില കിട്ടും, കാര്യം വിലയൊക്കെ ഉണ്ട്. കൃത്രിമ കപ്പലണ്ടി ഉണ്ടാക്കി മനുഷ്യരെ ദ്രോഹിക്കുന്നവർ അതിൻ്റെയും ഡിമാൻഡടിച്ചു. മൊത്തം കാലാവസ്ഥ തെറ്റി പൂക്കും കായ്ക്കും, കീടങ്ങളുടെ ശല്യം, കായെല്ലാം അഴുകിപ്പോകും. അങ്ങനെ ഒന്ന് രക്ഷപ്പെടണമെങ്കിൽ എൻഡോസൾഫാൻ തളിക്കണം. എൻഡോസൾഫാൻ തളിച്ച് ഒരു പ്രദേശം മുഴുവൻ ക്യാൻസർ രോഗത്തിൻ്റെ പിടിയിലായി. അടുത്ത തലമുറയ്ക്ക് പോലും ഗതികേടിലോട്ട് അവരെ തള്ളി വിടാൻ കാരണക്കാരനായി തീർന്ന ഒരു കാർഷിക വിളയാണ് നമ്മളുടെ ഈ കശുമാവ്. അങ്ങനെ കശുമാവ് കൃഷിയും കർഷകൻ ഉപേക്ഷിച്ച മട്ടാണ്. കശുവണ്ടി വെളിയിൽ നിന്ന് കൊണ്ടുവരും, തല്ലിപ്പൊട്ടിച്ച് കൊടുക്കും. അർദ്ധപട്ടിണിക്കാരായി കുറേ കശുവണ്ടി തൊഴിലാളികളും ഇന്നും ജീവിക്കുന്നു. തകർന്നു കിടക്കുന്ന കശുവണ്ടി വ്യവസായ മേഖല ഇത് ആരാണിതിന് പരിഹാരം കാണുക? കർഷക ദ്രോഹം എന്നും തുടർന്നുകൊണ്ടേയിരിക്കും. കർഷകന് എന്നും കണ്ണുനീർ മാത്രമാണ്. നമ്മൾ കണ്ടില്ലേ വെട്ടാതെ കിടക്കുന്ന റബ്ബർ തോട്ടം, വെട്ടിയാൽ വിലയില്ല. ആൾക്കാർക്ക് വില കിട്ടിയാൽ അതിന് വെട്ടുകാരില്ല, തൊഴിൽ ചെയ്യാൻ ആളില്ല. ബംഗാളിൽ നിന്നോ എവിടുന്നെങ്കിലും ഒന്ന് വേണം റബ്ബർ വെട്ടാൻ. വെട്ടിയാൽ തോന്നിയ വില 80 ആയിരിക്കും, ചിലപ്പം 150 ആകും. 150 രൂപ ആയിക്കഴിഞ്ഞാൽ കുത്തക കമ്പനികൾ ഇറക്കുമതി ചെയ്യും. അങ്ങനെ വിദേശത്ത് നിന്ന്, തായ്ലൻഡിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നുമെല്ലാം റബ്ബർ ഇറക്കുമതി ചെയ്ത് മലേഷ്യയിൽ നിന്നെല്ലാം റബ്ബർ കൊണ്ടുവരും. 200 രൂപയ്ക്കും 175 രൂപയ്ക്കും കൊണ്ടുവന്ന് ഇവിടെ വരുമ്പോൾ 300 രൂപ വിലയാകും. എന്നാലും 250 300 രൂപയ്ക്ക് ഇറക്കുമതി ചെയ്താലും കർഷകന് പൈസ ഒന്നും കിട്ടാതിരിക്കാൻ വേണ്ടി ഇറക്കുമതി തന്നെ ആശ്രയിക്കുന്നു. ഇത് തേയില കൃഷി നടത്തിക്കൊണ്ടിരുന്നതാണ്. വളമിട്ട് പണിക്കാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച് രക്ഷപ്പെടാൻ പറ്റാത്തത് കൊണ്ട് ആൾക്കാർ ഈ കൃഷിയും ഉപേക്ഷിച്ചു. തേയില എങ്ങനെ മുതലാകും? ആരും തേയില കൃഷി നടത്തുന്നില്ല, മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. തേയിലത്തോട്ടമെല്ലാം പൂട്ടിക്കിടക്കുന്നു. ബോണക്കാട്ട് എസ്റ്റേറ്റ് ഉൾപ്പെടെയുള്ളത് തൊഴിലാളികളെ പട്ടിണിയിലാക്കി അടച്ചു പൂട്ടിക്കിടക്കുകയാണ്. ഇതാണ് കള്ളുപന.
പന പണ്ട് ചെത്തുതൊഴിലാളികൾക്കും കർഷകർക്കും ഒരാശ്വാസമായിരുന്നു. പറമ്പിലെവിടെയെങ്കിലും നിൽക്കും, കൊലയ്ക്കും ആ കള്ള് പന ചെത്തി കിട്ടുന്ന കള്ള് കൊടുത്ത് പൈസ കിട്ടുമായിരുന്നു. ഇപ്പോൾ അതും കിട്ടുന്നില്ല, ചെത്തുകാരില്ല, കൃത്രിമ കള്ള് വരുന്നു. ഇത് പന, ഇവൻ്റെ പേര് കൊടപ്പനയെന്നാണ്. ഇതുകൊണ്ട് ഓല കൊണ്ട് പണ്ട് പെര കെട്ടിമേയാൻ എടുക്കുമായിരുന്നു. ഇപ്പോൾ ഇതിനും ആവശ്യക്കാരില്ല. ഇതിൻ്റെ പനയുടെ തടി, അതായത് പനയുടെ തടി വെട്ടി അത് ഭക്ഷണമാക്കിയിട്ട് അതിൻ്റെ ഉണങ്ങിപ്പൊടിച്ച് നൂറെടുത്തിട്ട് ആ പൊടി കൊണ്ട് കഞ്ഞിയും പുട്ടും അടയും ഒക്കെ പനയടയൊക്കെ തിന്ന് കഴിഞ്ഞ ബാല്യകാലം. ഇപ്പോൾ പനയും ആവശ്യക്കാരില്ല. എന്തിന് പന നട്ടു വളർത്തണം? അത് എല്ലാം പറമ്പ് മെനക്കെടുത്താൻ വേണ്ടി നിൽക്കുകയാണ്. റബ്ബർ വന്നതോടുകൂടി പനയും ആൾക്കാരെല്ലാം വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ അവിടെ ഇവിടെയും പന നിൽപ്പുണ്ട്, ആർക്കും വേണ്ട. അതാണ് പനയുടെ അവസ്ഥ. പിന്നെ ഉള്ളത് പൈനാപ്പിളാണ്. പൈനാപ്പിൾ വ്യാപകമായിട്ട് കൃഷി ചെയ്ത് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതും രാസവളങ്ങളും വിഷവും തളിച്ചെങ്കിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇല്ലെങ്കിൽ സമയത്തിന് കായ്ച്ചു കിട്ടില്ല. ഈ സമയത്ത് വേനൽക്കാലത്താണ് അതിൻ്റെ പഴത്തിന് വിലയുള്ളത്. ഇപ്പോൾ ഇതാ അവിടെ ഇവിടെയും അവശേഷിക്കുന്നു, ആർക്കും വേണ്ടാതെ നിൽക്കുന്ന ഒരു ഇതായി മാറി പന. അത് കർഷകന് വീണ്ടും ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുന്ന ഒരു കൃഷിയായി മാറിയിരിക്കുന്നു. ഈ പനയുടെ മുകളിൽ ഉണങ്ങി വാടിക്കിടക്കുന്നതാണ് വാനില. ഈ പോയ പനയുടെ മുകളിൽ നിന്ന്, കൊടപ്പനയുടെ മുകളിൽ നിന്ന് ചൂണ്ടപ്പനയുടെ മുകളിലേക്ക് പടന്നു കയറി വാടിക്കിടക്കുന്നു. ഒരു കാലത്ത് 200-250 ഏക്കർ സ്ഥലത്ത് വാനില കൃഷി ചെയ്തിരുന്നു. വാനിലയുടെ തണ്ടിനും കായ്ക്കും പരിപ്പിനുമെല്ലാം അന്ന് വിലയുണ്ടായിരുന്നു. ഈ വെട്ടിത്തെളിച്ച് കിടക്കുന്ന അടുത്ത ഒരിടത്തിൽ 10-25 ഏക്കർ വാനിലത്തോട്ടമായിരുന്നു. അവയ്ക്ക് ഡിമാൻഡില്ലാതെ വന്ന് വിലയിടിഞ്ഞു. അതിൻ്റെ സംസ്കരണം ബുദ്ധിമുട്ടായി. എല്ലാവരും അത് ഉപേക്ഷിച്ചു. അവരന്ന് വലിച്ചെറിഞ്ഞ വാനില ഇവിടെ കിളുത്ത് കിടക്കുന്നതാണ് ഈ കിടക്കുന്ന വള്ളി. ഇതും ആരും സംരക്ഷിക്കാറില്ല.